ഒരിക്കൽ കൂടി എപ്പിസോഡ് പതിമൂന്ന്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. ശേഖരപിള്ള പറഞ്ഞെല്ലാം കേട്ട് യൂസഫ് തങ്ങൾ കോപം കൊണ്ട് ജ്വലിച്ചു. ആദ്യമേ അയാൾക്ക് ബിസ്മിനെ അത്ര പഥ്യമല്ല. അവളെ പഠിക്കാൻ വിട്ടതിലുള്ള എതിർപ്പ് അയാൾ ഒളിഞ്ഞും തെളിഞ്ഞും പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ ഹരിനന്ദനുമായുള്ള അവളുടെ അടുപ്പം അയാളെ പ്രകോപിതനാക്കി. ഞാനും തറവാട്ടയും തറവാട്ടമ്മയും തമ്മിലുള്ള ഇരിപ്പുവശം തങ്ങൾക്കറിയാമല്ലോ. എന്നിട്ടും ഇതവിടെ പറയാതെ ഞാൻ തങ്ങളോട് പറഞ്ഞത് തങ്ങളത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുമല്ലോ എന്നോർത്തിട്ടാ. പിള്ള ബേജാറാവണ്ട, ഞാനിത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളാം. പിള്ളയോട് അങ്ങനെ പറഞ്ഞെങ്കിലും ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് അയാൾക്ക് ഒരു രൂപവും ഉണ്ടായില്ല. വേണ്ടത്ര വിദ്യാഭ്യാസമുണ്ടായിട്ടും ഇതുപോലൊരു കുറ്റം ചെയ്ത ബിസ്മിനയോട് അയാൾക്കടങ്ങാത്ത ദേഷ്യം തോന്നി. ഉമ്മയും ബാപ്പയും ചൂണ്ടിക്കാണിക്കുന്ന ഒരുത്തനെ മുറ പോലെ വിവാഹം കഴിച്ച് അയാളുടെ കുട്ടികളെ പ്രസവിച്ച് അയാളുടെ കുടുംബം നോക്കി മാതാപിതാക്കളെ സേവിച്ച് അവരുടെ പൊരുത്തം നേടി മരിക്കുന്നതിന് പകരം ഒരു അന്യജാതിക്കാരനെ പ്രേമിച്ച് അവനോടൊപ്പം കറങ്ങി നടക്കുന്നു. ഒരു കാഫിറിനെ അല്ലാതെ വേറെ ആരെയും കിട്ടിയില്ല ബലായിക്ക്. മംഗലശ്ശേരിയിലെ അമ്മ അവളെ വെറുതെ വെച്ചേക്കില്ല. അവളെ മാത്രമല്ല, അവരുടെ പക അവളുടെ കുടുംബത്തിൻ്റെ അടിവേര് വരെ തകർത്ത് കളയും. മഹലിലുള്ളവരും അടങ്ങിയിരിക്കില്ല. ആകെ പ്രശ്നമുണ്ടാകും. ഇരു ചെവി അറിയാതെ ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് യൂസഫ് തങ്ങൾ തല പുകഞ്ഞാലോചിച്ചു. ആഷിഖുമായുള്ള ബിസ്മിനയുടെ അടുപ്പം ഹസീന ഭർത്താവിനെ അറിയിച്ചു. ആ സാധു മനുഷ്യനാകെ തകർന്നുപോയി. വിറയ്ക്കുന്ന കാലടികളോടെ അയാൾ മകളുടെ മുറിയിലെത്തി. എൻ്റെ മോൾക്ക് ഇതിലും ഭേദം കുറച്ച് വിഷം തരാ വാങ്ങിത്തരാമായിരുന്നില്ലേ? അയാൾ നിറകണ്ണുകളോടെ പറയുന്ന കേട്ട് ബിസ്മിനയുടെ ശ്വാസം വിലങ്ങി. നീ പറയുന്ന പോലൊക്കെ കേട്ടു നിന്നതിന് മോള് ഞങ്ങൾക്ക് തന്ന സമ്മാനം വാപ്പയ്ക്ക് ബോധിച്ചു, നല്ലോണം ബോധിച്ചു. മറ്റൊന്നും പറയാതെ അയാൾ മുറ മുറിക്ക് പുറത്തേക്ക് നടന്നപ്പോൾ ബിസ്മിനയുടെ ഹൃദയഭാരം അധികരിച്ചു. താൻ ആഷിക്കുമായി പ്രണയത്തിലായിരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഇവരിത്രയും തകർന്നടിഞ്ഞു. അപ്പോൾ ഹരിനന്ദനെയാണ് താൻ സ്നേഹിച്ചതെന്നറിഞ്ഞാൽ അത് ഓർക്കാൻ തന്നെ ബിസ്മിനയ്ക്ക് ഭയം തോന്നി. എങ്ങനെയെങ്കിലും അവനെ വിവരമറിയിക്കാനും തന്നെ കൂടെ കൂട്ടാൻ പറയാനും അവളുടെ മനം തുടിച്ചു. നാളെ തന്നെ കോളേജിൽ പോകുന്ന വഴി എങ്ങനെയെങ്കിലും ഹരിനന്ദനെ ഫോൺ ചെയ്യണമെന്ന് ബിസ്മിന മനസ്സിൽ കണക്കുകൂട്ടി. കൂട്ടത്തിൽ ബാംഗ്ലൂരുള്ള അവൻ്റെ അഡ്രസ്സ് വാങ്ങി വെക്കാതെ പോയ തൻ്റെ ബുദ്ധിശൂന്യതയെ അവൾ പഴിച്ചുകൊണ്ടിരുന്നു. അവളെവിടെ വലിയ പഠിത്തക്കാരി, ഹറാം പിറന്ന ഹമുക്ക്. യൂസഫ് തങ്ങളുടെ ആക്രോശമാണ് ബിസ്മിനിയെ ഹരിനന്ദന്റെ ചിന്തയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്. നേരെ മുറിയിലേക്ക് കടന്ന് ആ വാതിലടച്ച് സാക്ഷിയിട്ട അയാൾ അരയിൽ നിന്ന് ബെൽറ്റ് വലിച്ചൂരിയെടുത്തു. അതൊന്ന് വായുവിൽ ചുഴറ്റി അതുമായി അവളുടെ നേരെ നടന്നെടുക്കുന്ന തങ്ങളുടെ നേർക്ക് കൈ ചൂണ്ടി അവളൊരു ഭ്രാന്തിയെപ്പോലെ ആക്രോശിച്ചു. എന്നെ തൊട്ടു പോകരുത്. നിങ്ങളുടെ ആയുധം വെച്ച് തല്ലി ചതയ്ക്കാനുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒരാളെ സ്നേഹിച്ചു. അതത്ര വലിയ കുറ്റമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുറ്റമല്ല. അതിൻ്റെ പേരിൽ എന്നെ തൊട്ടാൽ എൻ്റെ തൻ്റെ കൈ ഞാൻ വെട്ടും. ആകെ ലക്ക് കെട്ടി നിൽക്കുവാ ഞാൻ. എന്നെക്കൊണ്ടത് ചെയ്യിക്കരുത്. ഇതുവരെ കാണാത്ത അവളുടെ ആ ഭാവത്തിൽ തങ്ങളൊന്ന് പതറി. നാളിതുവരെ തൻ്റെ മുമ്പിൽ ഒരു പെണ്ണും ശബ്ദമുയർത്തിയിട്ടില്ല.
ഇവൾക്ക് അതിനു മാത്രം ധൈര്യം എവിടുന്ന് വന്നു? മിണ്ടിപ്പോരുത്. ഒരു കാഫറിൻ്റെ കൂടെ കറങ്ങി നടന്നിട്ട് എൻ്റെ നേരെ ചാടുന്നവൾ. നീ വേലി ചാടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നാലും അതൊരു അന്യജാതിക്കാരനെ ആയിരിക്കുമെന്ന് കരുതിയില്ല. ഞാൻ സ്നേഹിച്ച ഒരു മനുഷ്യനെയാണ്. അന്നേരം ജാതിയും മതവും നോക്കി ചെല്ലാൻ എനിക്ക് ഒത്തില്ല. അവളുടെ ധാർഷ്ട്യം ശരിക്കും തങ്ങളുടെ സമനില തെറ്റിച്ചു. ഇനിയും അവിടെ നിന്ന് പോയാൽ അവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനും താൻ മടിക്കില്ലെന്ന് അയാൾക്ക് തോന്നി. വാതിൽ വലിച്ചു തുറന്നയാൾ പുറത്തേക്ക് കടന്നപ്പോൾ ഹസീനയും ഭർത്താവും ആഷിക്കും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ കൂടിപ്പോവും. പെണ്ണിനെ നിലയ്ക്ക് നിർത്തണമെന്ന് ഞാൻ അത്ര പറഞ്ഞു. കേട്ടുവോ? ഇതാ കണ്ടില്ലേ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന പ്രവൃത്തിയുമായി ഇറങ്ങിയത്. ഇത്രയുമായിട്ടും അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല എന്നുള്ളതാ. അല്ല, എന്താ ഇനി ചെയ്യുക? എന്തേലും ആലോചനയുണ്ടോ? തങ്ങൾ അനിയൻ്റെ മുഖത്തേക്ക് നോക്കി. ഉടനെ നിക്കാഹ് നടത്തണം. ആഷിഖിന് സമ്മതമാ. ഈ ആഴ്ച അടുത്ത ആഴ്ച എന്നാന്ന് വെച്ചാൽ നടത്താം. ആ സാധു മനുഷ്യൻ തളർച്ചയോടെ പറഞ്ഞു. അപ്പോഴും ബിസ്മിനെ സ്നേഹിക്കുന്ന ഹരിനന്ദനെയാണെന്ന് ആ മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. തങ്ങൾക്ക് ആശ്വാസമായി. ഇടയ്ക്കും മുള്ളിനും കേടില്ലാതെ വിഷയം പരിഹരിക്കപ്പെടുന്നതിൽ അയാൾക്ക് ആശ്വാസം തോന്നി. നന്നായി, നീ വലിയവൻ ആഷികെ, നിനക്കിതിന് തോന്നിയല്ലോ. പഠിച്ചവൻ നിനക്ക് നല്ലതേ വരുത്തൂ. അയാൾ ആഷിഖിൻ്റെ തോളിൽ കൈവച്ചു. വല്യാമ്മ ഒന്ന് വന്നേ, നമുക്ക് പുറത്തോട്ട് നിൽക്കാം. ആഷിഖ് അയാളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ഹരിനന്ദനെയാണ് ബിസ്മിനെ സ്നേഹിക്കുന്നതെന്ന് മാമയ്ക്കും മാമിക്കും അറിയില്ല വല്യാമ്മ. അവര് കരുതിയിരിക്കുന്നത് അവൾക്ക് എന്നോടാണ് അടുപ്പമെന്നാ. മുറ്റത്തെ ചാമ്പയ്ക്ക മരത്തിന്റെ കീഴിൽ നിന്ന് അവൻ തങ്ങളോട് പറഞ്ഞു. തങ്ങൾക്കത് പുതിയ അറിവായിരുന്നു. എടാ മോനെ, എന്നിട്ട് നീ എന്താ അത് തിരുത്താത്തേ? എന്തിനാ തിരുത്തുന്നേ? അവരങ്ങനെ കരുതിക്കോട്ടെ. മാത്രമല്ല അവരോടങ്ങനെ പറഞ്ഞത് ഞാനാ. എന്തിന്? തങ്ങൾക്ക് മനസ്സിലായില്ല. കുഞ്ഞുനാൾ മുതൽ കാണുന്നല്ലേ മാമ അവളെ. അവൾക്ക് ദോഷം വരാൻ ഞാൻ ആഗ്രഹിക്കുമോ? ഹരി ആളത്ര വെടിപ്പല്ല. ബിസ്മി പാവം വീണുപോയതാ. അവളെ കരകയറ്റേണ്ട ബാധ്യത നമുക്കില്ലേ? മാത്രമല്ല എനിക്ക് അവളെ അത്രയ്ക്കിഷ്ടമാ. ആഷിക്ക് അങ്ങേയറ്റ ആത്മാർത്ഥത കാണിച്ചു പറഞ്ഞു. ആഷിക്കേ, ഈ കൊച്ചുപ്രായത്തിൽ നിനക്ക് ഇത്രയും തോന്നിയല്ലോ. ഇതിൻ്റെ പകുതി വെളിവ് ആ ഹമുക്കിനുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് ഈ ചതി പറ്റുമായിരുന്നോ? ആ പോട്ടെ, എന്തായാലും കാര്യങ്ങൾ കലങ്ങിത്തെളിഞ്ഞ സ്ഥിതിക്ക് നമുക്കുടനെ നിക്കാഹ് നടത്താം. തങ്ങൾ ഉഷാറായി. പ്രശ്നം അതല്ല വല്യാമ്മ. വിവരം എങ്ങനെയും ഹരി അറിഞ്ഞാൽ അവൻ വന്ന് അവളെ വിളിക്കും. അവൾ ഇറങ്ങി പോവുകയും ചെയ്യും. തങ്ങൾക്ക് നെഞ്ചിലൊരു വെള്ളരി വെട്ടി. അങ്ങനൊരു സാധ്യത അയാൾ ചിന്തിച്ചിരുന്നില്ല. നമ്മൾ എന്ത് ചെയ്യും മോനെ? അയാൾ ആദിയോട് ചോദിച്ചു. ഞാനൊരു തറവേല കാണിക്കാൻ പോവുക. വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയും. മാമ കട്ടയ്ക്ക് കൂടെ നിന്നോണം. ആഷിക്ക് പറഞ്ഞു വെച്ചു. ഞാൻ നിന്റെ കൂടെയുണ്ട്. ഒരു കാരണവശാൽ അവൾ ആ കാഫറിൻ്റെ കൂടെ പോകരുത്. അയാൾ അവന് ഉറപ്പ് കൊടുത്തു. രണ്ട് ദിവസം പിന്നെയും കടന്നുപോയി. അമ്പലപ്പള്ളിയിലെ ദർഗയിൽ ഹുറൂസിൻ്റെ ആദ്യ ദിനമാണിന്ന്. അമ്പലപ്പള്ളിയിലെ ജനങ്ങൾ ആകമാനം പള്ളിയിലുണ്ടാകും. ബിസ്മിന ഹൃദയഭാരം പൂണ്ടിരിപ്പാണ്. ഹരിനന്ദന് യാതൊരു വിവരവുമില്ല. നിക്കാഹ് ഉടനെ നടക്കുന്ന ലക്ഷണമാണ്. വീടിൻ്റെ ആധാരം പണയം വെച്ച് ലോൺ എടുത്ത് കല്യാണം നടത്തുന്ന കാര്യം ഉമ്മയും ഉപ്പായും തമ്മിൽ സംസാരിക്കുന്ന കേട്ടിരുന്നു. എല്ലാം ഉപേക്ഷിച്ച് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ തോന്നുന്നുണ്ട്. അതിനു പോലും പറ്റാതെ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് പോയിരിക്കുകയാണ്. ചത്തു കളയാൻ ഭയമാണ്. താൻ മരിച്ചാൽ ഹരിനന്ദൻ അതെങ്ങനെ സഹിക്കും എന്ന തോന്നലിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഭയം. ബിസ്മി! ആഷിഖിൻ്റെ സ്വരം. ബിസ്മിനെ ഞെട്ടി തിരിഞ്ഞു നോക്കി. ആഷിഖിൻ്റെ കോലം കണ്ട് അവളുടെ ഉള്ളിൽ ഭയം അരിച്ചു കയറി. കണ്ണുകൾ ചുവന്നിരിക്കുന്നു. കാല് നിലത്തുറയ്ക്കുന്നില്ല. കുടിച്ച് ലക്ക് കെട്ട് നിൽപ്പാണ്.
നീ നീ കുടിച്ചിട്ടുണ്ടോ? നീ എങ്ങനെ അകത്ത് കിടന്നു? ചോദിക്കാതിരിക്കാൻ അവൾക്കായില്ല. മാമി, ജനലടയ്ക്കാൻ മറന്നുപോയി. ഞാൻ ആ ജനലിനിടയിലൂടെ ഒരു കമ്പെടുത്ത് തട്ടി പിൻവശത്തെ കതകിൻ്റെ കൊളുത്തെടുത്തു. പിന്നെ അകത്ത് കയറി. നിന്റെ മുറി സാക്ഷി ഇട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. വാക്കുകൾ പലതും കൊഴിഞ്ഞു പോകുന്നുണ്ട്. ആടി ആടി തൻ്റെ നേർക്ക് നടന്നെടുക്കുന്ന അവൻ്റെ നേർക്ക് ബിസ്മിന ഭയം പൂണ്ട മിഴികളോടെ നോക്കി. ചുമരിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന അവളുടെ അടുത്ത് ചെന്ന് അവൻ ചോദിച്ചു, അപ്പോൾ എങ്ങനെയാ നമ്മൾ നിക്കാഹ് കഴിക്കുമല്ലേ? അവനിൽ നിന്ന് ഉതിരുന്ന മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം അവളിൽ അറപ്പുളവാക്കി. നിനക്കെന്താ ആശി പറ്റിയത്? നീ എന്നെ ഓർക്കണ്ട. നന്ദേട്ടനെ ഒന്ന് ഓർക്ക്. ആ മനുഷ്യനോട് ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? ഓ, ഒരു നന്ദേട്ടൻ. എടി കോപ്പെ, നീ അവനോട് കാണിക്കുന്നതിൻ്റെ പകുതി പോട്ടെ, ഒരു കാൽ ഭാഗം നിന്നെ ജനിപ്പിച്ച തന്തയോടും തള്ളയോടും കാണിക്കടി. നീ പോ, ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല. ഇപ്പൊ തന്നെ സംസാരിക്കണം. എടി, നീ എന്ത് ഭാവം ചെയ്യ അഹങ്കാരം കാണിക്കുന്നത്? ഹരി നിന്നെ തേടി ഈ വീട്ടിൽ വരുമെന്ന് നീ കരുതുന്നുണ്ടോ? അഥവാ വന്നാൽ അവൻ ഇവിടുന്ന് നല്ല കോലത്തിൽ തിരിച്ചു പോകാൻ പറ്റുമോ? മഹലിലുള്ളവർ അവനെ വെച്ചേക്കില്ല, കൊന്നു തള്ളും. ഇനി അഥവാ നീ അവൻ്റെ ഒപ്പം പോയെന്ന് തന്നെ വെച്ചോ, അവൻ്റെ ആളുകൾ ഈ വീട് കത്തിക്കും. നിന്റെ ഉമ്മയും വാപ്പയും ആയുസെത്താതെ തീരും. ആഷിഖിൻ്റെ ചുവന്ന കണ്ണിൽ എരിഞ്ഞു കത്തുന്ന പക അവളെ ഒരുപാട് ഭയപ്പെടുത്തി. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? താനും ഹരിനന്ദനും ഒന്നിക്കുന്നത് അത്രമേൽ അപകടം പിടിച്ച വസ്തുതയാണോ? നീ വെറുതെ ഓരോന്ന് പറയല്ലേ ആഷിക്കേ, വിറയാർന്ന സ്വരത്തിൽ അവൾ പ്രതിരോധിച്ചു. തൻ്റെ ഇര തകർന്നു പോകുന്നത് കണ്ട് അവനിൽ ആനന്ദമുണർന്നു. വെറുതെ പറഞ്ഞല്ല, ഇതൊക്കെ സംഭവിക്കും. അതുകൊണ്ട് ഹരിനന്ദനെ നീ മറന്നുകള. എന്നിട്ട് നമുക്ക് ജീവിക്കാം. എന്തേ? എൻ്റെ ആശി, ഞാനും നന്ദേട്ടനും തമ്മിലുള്ള ബന്ധം അറിഞ്ഞു വെച്ചുകൊണ്ട് നിനക്ക് ഇതെങ്ങനെ സാധിക്കുന്നു? നന്ദേട്ടനല്ലാത്ത മറ്റൊരാൾ എനിക്ക് മെഹർ തരണ്ട. എനിക്കതിന് കഴിയില്ല. നിനക്കാരെങ്കിലും മെഹർ തരുന്നെങ്കിൽ അത് ഞാൻ മാത്രമായിരിക്കും. ആഷിഖിൻ്റെ മുഖം തൻ്റെ നേർക്ക് വരുന്നത് കണ്ട് ബിസ്മിന സർവശക്തിയും എടുത്ത് അവനെ ആഞ്ഞു തള്ളി. അപ്രതീക്ഷിതമായതുകൊണ്ട് ആഷിഖ് പിന്നിലേക്ക് വീണുപോയി. കോപം കൊണ്ട് വിറച്ചുകൊണ്ട് അവൻ അവളുടെ നേർക്ക് പാഞ്ഞെടുത്തു. നിനക്കെന്താടി എന്നോട് ഇത്ര അറപ്പ്? അത് മാറ്റിയിട്ടേ ഉള്ളു ഇനി ബാക്കി. അവൻ അവളെ കടന്നു പിടിച്ചു. ബിസ്മിന സർവശക്തിയും എടുത്ത് കുതറിയെങ്കിലും അവൻ്റെ കരുത്തിന് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവൻ അവളെ പൊക്കിയെടുത്ത് കട്ടിലേക്കിട്ട് അവളുടെ ദേഹത്തേക്ക് അമർന്നു. അവളുടെ എതിർപ്പും കുതറലും അവനെ ഹരം പിടിപ്പിച്ചു. ഇരയെ ആക്രമിച്ച് കീഴടക്കുന്ന വേട്ടക്കാരൻ്റെ ശൗര്യം അവനിൽ നിറഞ്ഞു. ബിസ്മിനയുടെ കണ്ണിൽ നിന്നും ചോരയൊഴുകി. ഹരിനന്ദന് മാത്രം അർപ്പിക്കപ്പെടേണ്ട പൂവ് ഏതോ ഒരു കാട്ടാളനാൽ ചവിട്ടി അരയ്ക്കപ്പെടുന്നു. അവൻ്റെ ശ്രീപത്മനാഭൻ ഇത് കാണുന്നില്ലേ? അറിയുന്നില്ലേ? അഞ്ചു നേരം നിസ്കരിച്ച് താൻ ദുവായിരിക്കുന്ന എൻ്റെ സർവശക്തൻ ഇത് കാണുന്നില്ലേ? അറിയുന്നില്ലേ? അവൻ എന്തിന് പെണ്ണിനെ ഇങ്ങനെ സൃഷ്ടിച്ചു? വേണ്ടുവോളം സൗന്ദര്യം നൽകി സൃഷ്ടിച്ച പോലെ തന്നെ കീഴ്പ്പെടുത്തുന്ന കാബാലികരിൽ നിന്നും രക്ഷ നേടാനുള്ള കരുത്ത് എന്തുകൊണ്ട് അവൾക്ക് നൽകിയില്ല? അതോ ദൈവം എന്ന് പറയുന്നത് മിഥ്യയാണോ? ബിസ്മിനയുടെ തേങ്ങലും ആഷിക്കിൻ്റെ കിതപ്പും പള്ളിയിലെ ഉച്ചഭാഷിണിയിലൂടെ ഒഴുകിയെത്തിയ കുതുബയിൽ അലിഞ്ഞലിഞ്ഞുപോയി.
ഉറൂസിന് പോയി വന്ന ബിസ്മിയുടെ മാതാപിതാക്കളുടെ കൂടെ തങ്ങളും കുറച്ച് ബന്ധുക്കളും ഉണ്ടായിരുന്നു. വന്നു കയറിയവർ ബിസ്മിനെയും ആഷിഖിനെയും ഒരേ മുറിയിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു. ഹസീനയും ഭർത്താവും ഒന്നും മിണ്ടാനാവാതെ തരിച്ചിരുന്നെങ്കിലും യൂസഫ് തങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചു. വീട്ടിൽ ആളില്ലാത്ത നേരം നോക്കി കാമുകനെ വിളിച്ചു വരുത്തി അവനോടൊപ്പം ശയിച്ചു എന്നാരോപിച്ച് അയാൾ അവളെ ബെൽറ്റിന് പൊതിരെ തല്ലി. ബിസ്മിന പ്രതികരിച്ചില്ല. എന്തിനു പ്രതികരിക്കണം? മനസ്സ് മരിച്ചിരിക്കുന്നു. ബാക്കിയുള്ള ഈ ശരീരം അത് വെടും വെറുമൊരു ജീവനുള്ള ജഡമാണ്. ആഷിക്ക് ചവച്ചു തുപ്പിയ വെറുമൊരു ചണ്ടി. അതിനെന്തു പറ്റിയാലും തനിക്കൊന്നുമില്ല. അയാളുടെ ഓരോ അടിയും അവൾ ശില പോലെ നിന്ന് കൊണ്ടു. ഹരിനന്ദന് മാത്രം അവകാശപ്പെട്ടത് ആഷിക്ക് ചതച്ചരച്ചത് അവളിൽ ഒരേ സമയം കോപവും വേദനയും നിറച്ചു. തൻ്റെ ദേഹത്തോട് അവൾക്ക് അങ്ങേയറ്റം വെറുപ്പും അറപ്പും തോന്നി. ആ ശരീരം വേദനിക്കട്ടെ, നശിച്ചു പോട്ടെ, ജീവൻ പോലും നഷ്ടപ്പെടട്ടെ, ആർക്ക് ഛേദം ആർക്ക് നഷ്ടം. അവസാനം കൈ കാണിച്ചപ്പോൾ യൂസഫ് തങ്ങൾ ബെൽറ്റ് നിലത്തിട്ട് പുറത്തേക്ക് പോയി. ചലനമറ്റിരിക്കുന്ന ബിസ്മിനെ ആഷിഖ് ഒരു നോക്ക് കണ്ടു. പ്രതിമ കണക്കെ ഒരേ ഇരിപ്പാണ്. ആ വെള്ളിക്കണ്ണുകളിൽ നിന്നും ഇടയ്ക്കിടെ ഉതിർന്നു വീഴുന്ന നീർമുത്തുകൾ മാത്രമാണ് ആ ശരീരത്തിന് ജീവനുണ്ട് എന്നതിൻ്റെ ഏക അടയാളം. ഒരുപാട് മദ്യപിച്ചിരുന്നു. വസുന്ധരാമ്മയുടെ വാക്ക് കേട്ട് ഇത്രയും നീചമായ ഒരു പ്രവൃത്തി വേണ്ടിയിരുന്നോ? താൻ ബലമായി പ്രാപിച്ച ശരീരവുമായി ഹരിനന്ദൻ അരികിൽ ബിസ്മിന് ഒരിക്കലും തിരിച്ചു പോയില്ലെന്ന് വസുന്ധരാമ്മ തറപ്പിച്ചു പറഞ്ഞു. ഒരു ദാക്ഷിണ്യവുമില്ലാതെ അവളെ കീഴ്പ്പെടുത്താൻ പറഞ്ഞു. അപ്പോഴും രണ്ട് മനസ്സിൽ നിന്ന തനിക്ക് ശേഖരപിള്ള മദ്യം ഒഴിച്ചു തന്നു. മദ്യത്തിന്റെ ബലവും അവളുടെ പ്രതിരോധവും തന്നെ മൃഗമാക്കി മാറ്റിക്കളഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി താനൊരു ആഭാസനാണെന്ന് ആഷിഖിന് തോന്നി. ഉമ്മ പെങ്ങളെ തിരിച്ചറിയാത്തവനാണെന്ന് തോന്നി. ബിസ്മിനെ വിളിക്കുന്ന പോലെ ഷെയ്ത്താനാണെന്ന് തോന്നി. അവനെ പ്രസവിച്ച ഉമ്മയെയും കൂടെ പിറന്ന പെങ്ങളെയും അവനോർത്തു. മദ്രസയിൽ പഠിച്ച ദീനിൻ്റെ പാഠങ്ങൾ ഓർത്തു. ഒന്നും വേണ്ടിയിരുന്നില്ല എന്നവൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു. നീ മിടുക്കനാ ആഷിക്കേ, എന്തായാലും വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. ഇന്ന് തന്നെ ശേഖരപിള്ളയുടെ കൈവശം ആദ്യത്തിന് കാശ് കൊടുത്ത് വിടുന്നുണ്ട്. അവൾ ആകെ തകർന്നുപോയി. വല്യാമ്മ തല്ലി തളർന്നു പോയതല്ലാതെ അവൾക്കൊരു കുലുക്കവുമില്ലായിരുന്നു. അവൾ വിളഞ്ഞ വിത്താണെന്നുള്ളതിന് സംശയമൊന്നുമില്ലല്ലോ ആഷിക്കേ. അതുകൊണ്ടല്ലേ എൻ്റെ മോനെ അവൾ വളച്ചെടുത്തത്. ഹരിയാ അവളോട് ചെന്ന് ആദ്യം ഇഷ്ടം പറഞ്ഞത്. ദേ ആഷിക്കേ, തുടക്കം മുതലുള്ള ഈ രണ്ട് വള്ളത്തിലുള്ള കാലൂന്നൽ നിർത്തിക്കോ, അതാ നിനക്ക് നല്ലത്. വസുന്ധരാമ്മയുടെ സ്വരം കടുത്തുപോയി. ഞാനെന്നും അമ്മയുടെ കൂടെയാണല്ലോ, അതുകൊണ്ടല്ലേ അമ്മ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ചത്. എൻ്റെ പെങ്ങളെ പോലും ഓർക്കാതെ ഒരു പെണ്ണിനെ പിച്ച് ചീന്തിയത്. അവൻ്റെ സ്വരത്തിൽ നിർവികാരത തളം തട്ടി. എനിക്ക് വേണ്ടി മാത്രമല്ലല്ലോ ഇത്, നിനക്ക് നേട്ടമുണ്ടാക്കാനല്ലേ. മാത്രമല്ല കെട്ടിക്കഴിഞ്ഞ് നീ അവളെ രൂപക്കൂട്ടിൽ നിർത്തില്ലല്ലോ. അപ്പം നടക്കേണ്ടത് ഇപ്പം നടന്നെന്ന് കരുതിക്കോ. ഇനി അവൾ എൻ്റെ ഹരിയുടെ പിറകെ വരില്ല. അഥവാ അവൾ വന്നാലും ഹരി സ്വീകരിക്കില്ല. അവരിൽ ആത്മവിശ്വാസം നിറഞ്ഞു തുളുമ്പി നിന്നു. അവരെ പിരിക്കാൻ മറ്റെന്തെങ്കിലും വഴി നോക്കാമായിരുന്നു. ഇതല്പം കടന്നു പോയെന്ന് തോന്നുന്നു. ആഷിക്കേ, ഞാൻ പിന്നെയും പറയുന്നു, നിന്റെ രണ്ട് വള്ളത്തിലെ ഊന്നൽ നിർത്തിക്കോ. പിള്ള ഇപ്പോൾ ക്യാഷ് ആദ്യത്തിന് എത്തിച്ചു കാണും. അയാൾ ഉടനെ നിന്റെ പേപ്പേഴ്സ് ഫോർവേഡ് ചെയ്യും. പിന്നെ ട്രെയിനിങ്, അത് കഴിഞ്ഞ് പോസ്റ്റിങ്, പിന്നെ നീ സ്വപ്നം കണ്ടതുപോലെ നീ എസ് ഐയാ.
അത് മാത്രം ഓർക്ക്. അപ്പോൾ തൽക്കാലത്തേക്കുള്ള ഈ വിഷമമൊക്കെ മാറും. അവൾ ഫോൺ കട്ട് ചെയ്തു. വസുന്ധരാമ്മയുടെ വാക്കുകൾ ആഷിഖിൽ സമാധാനം നിറച്ചു. എസ് ഐ വേഷത്തിൽ നിൽക്കുന്ന തന്റെ രൂപം, അധികാരം, ആളുകൾ തന്നോട് കാണിക്കുന്ന ബഹുമാനം. ആ ആഹ്ലാദ തിരകളിൽ ഹരിനന്ദനോടുള്ള സൗഹൃദവും ബിസ്മിനയോട് ചെയ്തതും എങ്ങോട്ടോ ഒലിച്ചുപോയി. തുടരും.